Hi all, welcome back. നിങ്ങൾ pundi കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തൊക്കെ കറികളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ pundi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതായത് ക്യുമിൻ സീഡാണ്. പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ സവാള ഇതുപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഒരുപാട് അങ്ങനെ ഓവർ സോഫ്റ്റ് ഒന്നും വേണ്ട, ചെറിയ രീതിയിലൊന്നങ്ങ് വാടി വന്നാൽ മതി. അങ്ങനെ ഇതാ എല്ലാം കൂടി ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പാണ്. അപ്പോൾ ഞാനിപ്പോൾ വറുക്കാതെ എടുത്തിട്ടുള്ളത്, വറുത്തതായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയിട്ട് ഒന്നങ്ങ് വറുത്തെടുക്കുക കേട്ടോ. നല്ലൊരു മണം വരുന്നവരെ ഒന്ന് വറുത്തെടുക്കണേ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മുടെ റവയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നല്ലൊരു മണവും വരും. ഈ ഒരു സമയത്ത് ചെറിയ രീതിയിലൊരു കളർ ചേഞ്ചും ഉണ്ടാകും കേട്ടോ. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം ഇനിയിപ്പം നമുക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് റവയല്ലേ എടുത്തത്, അതുകൊണ്ട് തന്നെ മൂന്ന് കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പും കൂടി പാകത്തിന് ഇട്ട് കൊടുക്കണേ. എൻ്റെ ആ ഒരു വീഡിയോ കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇതിൽ കാണാതിരുന്നത്. അപ്പോൾ പാകത്തിലുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സാക്കിക്കൊണ്ട് നിൽക്കുക, ഒട്ടും കട്ടയില്ലാതെ നല്ലൊരു മാവ്. നമുക്ക് ഇടിയപ്പത്തിനൊക്കെ നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നില്ലേ, നമുക്ക് കൈകൊണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റണം. ഓവർ തിക്കും ആവാൻ പാടില്ല, എന്നാൽ ഭയങ്കര ലൂസും ആവാതിരിക്കാൻ പറ്റണം. നമ്മുടെ പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ ഒരു കൺസിസ്റ്റൻസി വരെ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലോയിൽ കാണാൻ കുറച്ചൊരു ഫ്ലെയിം കൂട്ടി വെക്കുന്ന രീതിയിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. കണ്ടില്ലേ, പാനിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നങ്ങ് ചൂടാറണം, നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിലാക്കിയെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ ചൂട് ഒന്നങ്ങ് ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് ഇതുപോലൊരു ബോളാക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഒരു സൈഡ് കൂടി ഇതുപോലെ വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ഒരു ചെറിയൊരു ഹോളാക്കി കൊടുക്കുക. ഉഴുന്നുവട പോലെ രണ്ട് സൈഡൊന്നും ഹോൾ വേണ്ട കേട്ടോ, ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതാ ഞാൻ സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളല്ലേ ചെയ്യാൻ. ഇനി ഇതാ ഞാൻ സ്റ്റീം ചെയ്തെടുക്കുകയാണ്. അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ടു ആറ് മിനിറ്റ് ഇത്രയും വേണ്ടു കേട്ടോ കുക്കിംഗ് ടൈം പെട്ടെന്ന്, കാരണം ഓൾറെഡി ഏകദേശം കുക്കായതാണല്ലോ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ സ്റ്റീം ചെയ്തെടുത്തതിന് ഒന്നുകൂടി അങ്ങ് സെറ്റായിട്ട് കിട്ടും.
അങ്ങനെ ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പം തന്നെ നമ്മുടെ pundi റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ ചെയ്യാൻ, നല്ലൊരു മണം വരും കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മതിയേ. അങ്ങനെ ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചട്നിയാണ് കേട്ടോ പൊതുവേ സെർവ് ചെയ്യുക. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ ആവശ്യം പോലും ഇല്ല. നല്ലൊരു ഫ്ലേവർ ഇത് ചൂട് ചായക്കൊപ്പം തനിയെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചട്നി വേണമെന്നുള്ളവർ അങ്ങനെ സെർവ് ചെയ്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രമാത്രം സോഫ്റ്റ് ആയിട്ടുള്ള കിഡിലനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഓർ ഡിന്നർ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റായിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.